നമസ്കാരം. തീരുവ യുദ്ധത്തിൽ ശത്രു രാജ്യങ്ങളോട് പോലും കാണിക്കാത്ത വാശിയോടെയുള്ള നിലപാടെടുക്കുകയാണ് ഇന്ത്യക്കെതിരെ US president Donald Trump. Indian പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയെ ഫ്രണ്ട് എന്ന് അഭിസംബോധന ചെയ്യുന്ന അതേ ട്രംപ് ഇപ്പോൾ ഇന്ത്യയോട് കാണിക്കുന്നത് അമേരിക്കയുടെ കുശാഗ്ര ബുദ്ധിയിൽ നിന്ന് ഉദിച്ച നിലപാട് തന്നെയാണ്. എന്നാൽ ട്രംപ് ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയോട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അമേരിക്കയ്ക്കാണ് എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത്. എന്താണ് എന്നല്ലേ വിശദീകരിക്കാം. ഇന്ത്യക്കെതിരെ അദ്ദേഹം ആദ്യം 25% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അമേരിക്ക ഇന്ത്യ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുമെന്ന പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിലെ വലിയ തീരുവയാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് ഇപ്പോൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതും റഷ്യയോട് ഇന്ത്യ കാണിക്കുന്ന അടുപ്പം ട്രംപിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് താരിഫ് വർദ്ധിപ്പിച്ച് ലോകത്തെ അറിയിക്കുക കൂടിയായിരുന്നു അമേരിക്ക ചെയ്തത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യയുമായുള്ള വ്യാപാര യുദ്ധം ഉയർന്ന താരിഫുകൾ ചുമത്തുന്നതിലൂടെ ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക മേഖലകളിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുക, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ കൂടുതൽ വിപണി പ്രവേശനം നേടുക എന്നതൊക്കെയായിരുന്നു ഈ നീക്കങ്ങളുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. എന്നാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ സങ്കീർണവും പലപ്പോഴും ദോഷകരവുമായിരുന്നു. അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ 50% വരെ താരിഫുകൾ ചുമത്തിയത് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില നൽകേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാക്കിയെടുത്തത്. ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും വാഹന ഘടകങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു പ്രധാന വിതരണക്കാരൻ തന്നെയാണ്. ഈ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുന്നത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി കാര്യമായിട്ട് കുറയ്ക്കുന്നതാണ്. അതുവഴി മൊത്തത്തിലുള്ള ഡിമാൻഡിനെ ബാധിക്കുകയും ചെയ്യും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്ന അമേരിക്കൻ ബിസിനസ്സുകൾക്ക് പ്രവർത്തന ചെലവ് കൂടുകയും ഇത് അവരുടെ ലാഭത്തെ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഈ അധിക ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ അവരെ നിർബന്ധിതരാക്കുകയും ചെയ്തേക്കാം. ഇത് പണപ്പെരുപ്പ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. മാത്രവുമല്ല, താരിഫുകൾ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതോ അവിടെ നിക്ഷേപമുള്ളതോ ആയ അമേരിക്കൻ ബിസിനസ്സുകൾക്ക് അനിശ്ചിതത്വവും അസ്ഥിരതയും സൃഷ്ടിച്ചു. താരിഫ് യുദ്ധം രൂക്ഷമാകാതിരിക്കാൻ ഇന്ത്യ നേരിട്ടുള്ള പ്രതികാര താരിഫുകൾ ഒഴിവാക്കിയെങ്കിലും വ്യാപാര ബന്ധത്തിലെ ഈ വഷളായ അവസ്ഥ അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രവർത്തിക്കാനും പ്രവേശിക്കാനും അനുകൂലമല്ലാത്ത ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങുന്നത് താരിഫിനുള്ള ഒരു ന്യായീകരണമായി ട്രംപ് ഭരണകൂടം ഉന്നയിച്ചത് ഭൗമരാഷ്ട്രീയ മാനങ്ങളും നൽകുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ഉൾപ്പെടെയുള്ള വിശാലമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ ദോഷകരമായി ബാധിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ വന്നിട്ടുള്ളത്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യയെ മറ്റ് രാജ്യങ്ങളുമായി സഖ്യം സ്ഥാപിക്കാൻ പ്രേരിപ്പിക്കുകയും അമേരിക്കയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് വിഘാതമാകുകയും ചെയ്യാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം താരിഫുകൾ ഒരു വെല്ലുവിളിയാണെങ്കിലും രാജ്യം കാര്യമായ അതിജീവന ശേഷിയും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും ആഭ്യന്തര ഉപഭോഗത്തെയും നിക്ഷേപത്തെയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇന്ത്യയുടെ GDPയുടെ വളരെ ചെറിയൊരു ഭാഗം, ഏകദേശം 2% മാത്രമാണുള്ളത്. ടെക്സ്റ്റൈൽസും രത്നങ്ങളും ആഭരണങ്ങളും വാഹന ഘടകങ്ങൾ തുടങ്ങിയ തൊഴിലാളികളെ കൂടുതലായി ആശ്രയിക്കുന്ന മേഖലകളെ താരിഫുകൾ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യവുമാണ്.
ഇത് തൊഴിൽ നഷ്ടത്തിനും അതുപോലെ കയറ്റുമതി വരുമാനം കുറയുന്നതിനും ഇടയാക്കുമെങ്കിലും ഇന്ത്യയുടെ 3.9 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിൽ ഇതിന്റെ മൊത്തത്തിലുള്ള സ്വാധീനം നിയന്ത്രിക്കാനാകുന്ന ഒന്നായിട്ടാണ് നോക്കിക്കാണുന്നത്. ഈ താരിഫ് യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാൻ ഇന്ത്യക്ക് നിരവധി തന്ത്രങ്ങളുണ്ട്. അതിലൊന്ന് കയറ്റുമതി വിപണികളുടെ വൈവിധ്യവൽക്കരണം തന്നെയാണ്. അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ Europe, Middle East, Africa, Australia, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ മറ്റ് വിപണികൾ കണ്ടെത്താൻ ഇന്ത്യൻ കയറ്റുമതിക്കാർ സജീവമായി ശ്രമിക്കുന്നുണ്ട്. ഈ തന്ത്രപരമായ മാറ്റം ഹ്രസ്വകാലത്തേക്ക് വെല്ലുവിളികൾ നിറഞ്ഞതാണ് എങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും പ്രതിരോധശേഷിയും വളർത്താൻ സഹായിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കാനും ആഭ്യന്തര ഡിമാൻഡ് ശക്തിപ്പെടുത്താനും ആഭ്യന്തര ഉൽപാദനത്തിനും സ്വയം പര്യാപ്തതയ്ക്കും ഊന്നൽ നൽകുന്നുണ്ട്. അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പിലെത്താൻ ഇന്ത്യ നയതന്ത്ര ചർച്ചകളിൽ ഏർപ്പെടുന്നുമുണ്ട്. അതേസമയം കാർഷിക, ക്ഷീരമേഖലകൾ പോലുള്ള തന്ത്രപ്രധാനമായ മേഖലകളിൽ സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾ ഉറച്ചു സംരക്ഷിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. കാരണം ഈ മേഖലകൾ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗം നൽകുന്നതാണ്. കാര്യങ്ങൾ വിശദമായിട്ട് പറയുകയാണെങ്കിൽ വ്യാപാര യുദ്ധം ഇരു രാജ്യങ്ങളിലും തടസ്സങ്ങളും സാമ്പത്തിക സമ്മർദ്ദങ്ങളും സൃഷ്ടിച്ചുവെങ്കിലും പ്രത്യേകിച്ചും അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് വിലവർദ്ധനവും US ബിസിനസ്സുകൾക്ക് വിതരണ ശൃംഖലയിലെ സങ്കീർണതകളും നേരിടേണ്ടി വന്നതിനാൽ അമേരിക്കയ്ക്ക് ഇത് എത്രത്തോളം നല്ലതാണ് എന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അമേരിക്കൻ ഭരണകൂടം ഉദ്ദേശിച്ച രീതിയിൽ ഇന്ത്യയുടെ വ്യാപാര രീതികളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ താരിഫുകൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. പകരം ഇതൊരു നിർണായക തന്ത്രപരമായ പങ്കാളിയെ അകറ്റാൻ ഇടയാക്കി എന്നതാണ് മറ്റൊരു കാര്യം. മറുവശത്താകട്ടെ വൈവിധ്യവൽക്കരണം, ആഭ്യന്തര ശക്തിപ്പെടുത്തൽ, തുടർച്ചയായ നയതന്ത്രപരമായ ഇടപെടലുകൾ എന്നിവയിലൂടെ ഈ താരിഫ് യുദ്ധത്തെ അതിജീവിക്കാനുള്ള താൽപര്യം ഇന്ത്യ പ്രകടിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കും അതിന്റെ ഭൗമരാഷ്ട്രീയ നിലയ്ക്കും ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ വരുത്തുന്ന പ്രത്യാഘാതങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അത്തരം സംരക്ഷണവാദപരമായ നടപടികൾ സുസ്ഥിരമായ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പകരം അസ്ഥിരത വളർത്താനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ അമേരിക്കയെ സംബന്ധിച്ചൊരു സുഹൃത്ത് രാജ്യമായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത സുഹൃത്തായിട്ടും അതൊന്നും പരിഗണിക്കാതെയും ചർച്ചകൾക്ക് തയ്യാറാകാതെയുമായിരുന്നു ഇന്ത്യക്ക് നേരെ ട്രംപിന്റെ ഇടിത്തീരുവ വന്നത്. എന്നാൽ റഷ്യൻ എണ്ണ വെറും മറയാണെന്നും കാർഷിക ക്ഷീര വിപണികൾ തുറന്നു കിട്ടണമെന്ന ആവശ്യത്തിന് ഇന്ത്യ വഴങ്ങാത്തതിന്റെ അമർഷമാണ് ട്രംപിനെന്നതുമാണ് വിലയിരുത്തലുകൾ എന്നത്. ഇതിനിടെ ഇന്ത്യയെയും റഷ്യയെയും ട്രംപ് ചത്ത സമ്പദ് വ്യവസ്ഥകൾ എന്ന് വിളിച്ചതും വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന ഒന്നല്ല ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ. കണക്കുകളെ അടിസ്ഥാനമാക്കി തന്നെ നമുക്കത് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യ ചത്ത സമ്പദ് വ്യവസ്ഥയല്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കണക്കിലേക്ക് വരാം. ഇന്ത്യയെയും റഷ്യയെയും ട്രംപ് ചത്ത അല്ലെങ്കിൽ നിർജീവ സമ്പദ് വ്യവസ്ഥകൾ എന്ന് വിളിച്ചുവെങ്കിലും കണക്കുകൾ വ്യക്തമാക്കുന്നത് മറ്റു പലതുമാണ്. ഒന്നാമത്തത്, ജപ്പാനെ പിന്തള്ളി 4.19 ട്രില്യൺ ഡോളർ മൂല്യവുമായി ഇന്ത്യ ഈ വർഷം ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിട്ടുണ്ട്. ഇനി മുന്നിലുള്ളത് ജർമ്മനി. ജർമ്മനിയുടേതെന്ന് പറഞ്ഞാൽ 4.74 ട്രില്യനാണ്.
ചൈനയാകട്ടെ 19.23 ട്രില്യനാണ്. അമേരിക്ക ആകട്ടെ 30.50 ട്രില്യനാണ്. 2030ഓടെ ഇന്ത്യ 7.3 ട്രില്യൺ ഡോളർ മൂല്യവുമായി ജർമ്മനിയെയും പിന്തള്ളി മൂന്നാമതാകുമെന്നാണ് വിലയിരുത്തൽ. 2014-15 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ GDP മൂല്യം 106.57 ട്രില്യൺ രൂപയായിരുന്നു. 2024-25-ൽ അത് 331.03 ട്രില്യൺ രൂപയായി. ഇന്ത്യയിലേക്കുള്ള FDI 2 ദശാബ്ദത്തിനിടെ 20 മടങ്ങ് വർദ്ധിച്ചു. GDP വളർച്ചാ നിരക്ക് മെച്ചപ്പെടുകയും മേജർ സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ഇന്ത്യ തുടർച്ചയായി ഒന്നാമതാവുകയും ചെയ്യുന്നുണ്ട്. കയറ്റുമതി മൂല്യം ഒരു ദശാബ്ദത്തിനിടെ 468 ബില്യൺ ഡോളറിൽ നിന്ന് 825 ബില്യണിലെത്തി. സേവന കയറ്റുമതികൾ വൻതോതിൽ വർദ്ധിച്ചു. ഇന്ത്യയെ തളർത്താൻ ശ്രമിച്ചാൽ പണി കിട്ടുന്നത് അമേരിക്കൻ കമ്പനികൾക്കാണ് എന്നതുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യയെ നികുതി രാജാവ് എന്ന് ട്രംപ് പലപ്പോഴും ആരോപിച്ചിട്ടുണ്ടെങ്കിലും ഡസൻ കണക്കിന് അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവയിൽ മിക്കവയും തന്നെ വൻ വരുമാനവും ലാഭവും ഇന്ത്യയിൽ നിന്ന് നേടുന്നവരുമാണ്. Amazon, Apple, Tesla, Coca Cola, Adobe, American Express, PepsiCo, Gillette, Google, IBM, Intel, McDonald, Microsoft, KFC, Morgan Stanley എന്നിവ അവയിൽ ചിലതു മാത്രമാണ്. തീരുവയെ ചൊല്ലി ഇന്ത്യയും USഉം അകലുന്നത് ഈ കമ്പനികൾക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ വൻ വ്യാപാര പങ്കാളിയാണെന്നത് അമേരിക്ക പലപ്പോഴും മറന്നു എന്നതാണ് ഇതിൽ മറ്റൊരു കാര്യം. 2024-25 കണക്കനുസരിച്ച് ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വ്യാപാരം വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട്. അതായത് 131.84 ബില്യൺ ഡോളറിൻ്റേതാണ് ആ വളർച്ച. ഇത് ഏതാനും വർഷങ്ങൾക്കകം 500 ബില്യൺ ആകുകയെന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം പോലും. അമേരിക്ക ഇന്ത്യയുടെയും ഇന്ത്യ തിരിച്ചും ഏറ്റവും വലിയ വ്യാപാര പങ്കാളികൾ ഒന്ന് തന്നെയാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, എയർക്രാഫ്റ്റ് ഘടകങ്ങൾ തുടങ്ങിയവ പ്രധാനമായും വാങ്ങുമ്പോൾ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വാങ്ങുന്നത് മരുന്നുകൾ, ടെക്നോളജി, ജെം ആൻഡ് ജ്വല്ലറി, സമുദ്രോൽപ്പന്നങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ്, വ്യാവസായിക മെഷീനുകൾ എന്നിവയ്ക്കാണ്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 20% വിഹിതവുമായി ഒന്നാമത്തെ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. 8.45% വിഹിതമാണ് UAE ആണ് രണ്ടാമത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ച തീരുവ യുദ്ധം അവസാനിക്കുമ്പോൾ കേവലം നഷ്ടം സംഭവിക്കുക അമേരിക്കയ്ക്ക് മാത്രമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് കണക്കുകളുടെ മാത്രം അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ.